എല്ലാവർക്കും നമസ്കാരം. ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് വാട്സാപ്പുകളിലൂടെയൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് എൺപതിനായിരം രൂപ ചോദ്യാവലി പൂരിപ്പിക്കുന്ന വഴി ലഭിക്കുമെന്നുള്ള ഒരു മെസ്സേജാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മെസ്സേജ് ഫേക്കാണ് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. പക്ഷെ എന്നാൽ പോലും സമ്മാനം കിട്ടിയേക്കുമെന്നുള്ള ഒരു ധാരണയിൽ പല ആളുകളും അത് മറ്റ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം, ഇത് ഫേക്കാണോ ഇല്ലയോ എന്നുള്ളത്. ഒന്നാമത്തത്, ഇതിൽ ലളിതമായ നാല് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ അതിന് താഴ്വശത്ത് കുറേ അഭിപ്രായങ്ങൾ കാണാം. അതിലെ പേരുകളൊന്നും തന്നെ ഒരു മലയാളം ടച്ചില്ലാത്ത പേരുകളാണ്. അതുപോലെ അതിൽ എഴുതിയിരിക്കുന്ന സെൻറ്റൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മലയാളി എഴുതുന്നത് പോലെ ഉള്ള ഒരു സെൻറ്റൻസ് അല്ല. ഇപ്പോൾ ഇതൊരു തമാശയാണെന്ന് ഞാൻ കരുതി, അങ്ങനെ ഏതെങ്കിലും ഒരു മലയാളി പറയുമെന്ന് കരുതുന്നില്ല. അതുപോലെ ഗംഭീരം, ഞാൻ ഒരിക്കലും ഒന്നും നേടിയില്ല, ഞാൻ ആശ്ചര്യപ്പെട്ടു, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരിക്കലും മലയാളത്തിൽ പറയുന്നതല്ല. അതുപോലെ മലയാളികളുടെ പേരുമല്ല, അശോക് ചിച്ചിയെ, റിങ്കി ഘോഷ്. അപ്പോൾ ഇത്തരം മെസ്സേജുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇത് മലയാളവുമായൊരു ബന്ധമില്ല എന്നുള്ള ഒരു അടിസ്ഥാന ധാരണ നമുക്ക് ലഭ്യമാക്കണം. അതുപോലെ തന്നെ ആ പേരുകളിൽ സാധാരണ കമൻറ്റുകളിൽ നമുക്ക് ലൈക്ക് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. ഇത് ലൈക്ക് ചെയ്യാൻ പറ്റില്ല, ഡിസ്ലൈക്ക് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ആ പേരിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഫേക്കാണെന്നുള്ളതിൻ്റെ ഒരു തെളിവുകളാണ്. മറ്റൊന്ന്, ഇതിന് സമാനമായി ധാരാളം വരാറുണ്ട്. ലുലുവിൻ്റെ പേരിൽ വരാറുണ്ട്, ആമസോണിൻ്റെ പേരിൽ വരാറുണ്ട്, ഫ്ലിപ്കാർട്ടിൻ്റെ പേരിലൊക്കെ തന്നെ വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനും കോമൺ ആയിട്ട് ഇത്തരത്തിൽ നാല് ചോദ്യങ്ങൾ, ലളിതമായ ചോദ്യങ്ങളും ഇതേപോലെ താഴെ കുറേ കമൻറ്റുകളും ഒക്കെ തന്നെയായിരിക്കും. ഇനി മറ്റൊന്ന്, ഇതിൻ്റെ ലിങ്ക് പരിശോധിച്ചാൽ, ഇപ്പോൾ പോസ്റ്റ് ഓഫീസുമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ലിങ്ക് പരിശോധിച്ചാൽ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ആ ലിങ്കിൽ കാണില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് മെസ്സേജുകൾ നമ്മുടെ ഫോണിലെ ഡേറ്റകൾ, ഇപ്പോൾ ഏത് തെറ്റുത്തരം കൊടുത്താലും നിങ്ങളുടെ ഉത്തരം ഞങ്ങൾ പരിശോധിക്കും. ഞാൻ കൊടുത്തതെല്ലാം തെറ്റുത്തരങ്ങളായിരുന്നു, ഒരെണ്ണം പോലും ശരിയായിട്ട് കൊടുത്തില്ല, എല്ലാം തെറ്റുത്തരമാണ് കൊടുത്തത്. പക്ഷേ എന്നിട്ടും കൺഗ്രാജുലേഷൻസ്, അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞൊരു കാര്യമാണ് കിട്ടിയത്. ഇനി ഇതിലെ ബോക്സ് കാണിക്കുന്നുണ്ട്. ഏത് ബോക്സ് തുറന്നാലും ആദ്യത്തത് മിക്കവാറും തെറ്റായിരിക്കും. ഇനി വരുന്ന രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഉറപ്പായിട്ട് സമ്മാനം ഉണ്ടാവും. അത് ആര് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. അതൊരു പ്രോഗ്രാം പോലെ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ രണ്ടാമത്തേതിൽ തന്നെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തമാശയാണ്. ഇനി പൈസയൊക്കെ കിട്ടുന്ന തരത്തിലായിരിക്കും വരുന്നത്. ഇനി പറയുന്നത് അഞ്ച് ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ഇരുപത് പേർക്കോ ഷെയർ ചെയ്യാൻ. ഇങ്ങനെയാണ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറേ പരസ്യങ്ങൾ ലഭിക്കുക, പല ആളുകളും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല, ബാക്ക് അടിച്ച് പോകുന്നൊരവസ്ഥയാണ്. ഒരുപക്ഷേ ഇതിലൂടെ അവർക്ക് പരസ്യ വരുമാനവും അതുപോലെ നമ്മുടെ ഫോണിലെ ഏതെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മെസ്സേജുകളൊന്നും തന്നെ ഫോർവേഡ് ചെയ്യാതിരിക്കുക. Thank you.